ഓം നമ ശിവായ. നാളെ ശുഭമാണോ എന്നുള്ള പ്രതിദിന ജ്യോതിഷ പരമ്പരയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട ജ്യോതിഷ വിശ്വാസികളെയും ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള പ്രാർത്ഥനയോടുകൂടി വളരെ സ്നേഹത്തോടെ ഹാർദവമായി സ്വാഗതം ചെയ്യുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാതന്ത്ര്യദിന ആശംസകളും നേരുന്നു. നാളെ 2024 ഓഗസ്റ്റ് മാസം 15-ാം തീയതി വ്യാഴാഴ്ച ദിവസമാണ്. 1799 കർക്കിടക മാസം 31-ാം തീയതിയാണ്. ഇന്ത്യൻ തീയതി ശ്രാവണ മാസം 24-ാം തീയതിയാണ്. നാളത്തെ സൂര്യോദയം രാവിലെ 6:18 അസ്തമയം വൈകുന്നേരം 6:35. നാളത്തെ ഉദയാൽപരം തിഥി ദശമി തിഥിയാണ്. ദശമി തിഥി വ്യാഴാഴ്ച രാവിലെ 10:29 വരെ ഉണ്ടായിരിക്കും. പിന്നീട് ഏകാദശി തിഥിയാണ് കടന്നു വരിക. അതുപോലെ തന്നെ നാളത്തെ ഉദയാൽപരം നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:34 വരെ ഉണ്ടായിരിക്കുകയുള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ മൂല നക്ഷത്രമാണ് ആരംഭിക്കുന്നത്. അപ്പോൾ നാളത്തെ ഉദയാൽപരം നക്ഷത്രം തൃക്കേട്ട നക്ഷത്രമാണ്. തൃക്കേട്ട നക്ഷത്രം അവസാനിക്കുന്ന സമയം വ്യാഴാഴ്ച ഉച്ചയ്ക്ക് 12:34. 12:34 മുതൽ മൂലനക്ഷത്രം ആരംഭിക്കും. മൂലനക്ഷത്രം അവസാനിക്കുന്ന സമയം വെള്ളിയാഴ്ച ഉച്ചയ്ക്ക് 12:45. അപ്പോൾ ഈ സമയത്ത് ജനിക്കുന്ന കുട്ടികൾ മൂലനക്ഷത്ര ജാതകരാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നമ്മൾ അടുത്തതായിട്ട് ചിന്തിക്കുന്ന വിഷയം നാളെ വ്യാഴാഴ്ച ദിവസമാണ്, മൂലനക്ഷത്ര ദിവസമാണ്. ഏതൊക്കെ നാളുകാരുടെ ജീവിതത്തിലാണ് അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുക എന്നുള്ളതിനെക്കുറിച്ചാണ് ചിന്തിക്കുന്നത്. അപ്രകാരം ചിന്തിച്ചാൽ നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുന്നത് രേവതി, വിശാഖം, ചിത്തിര, മകം, പൂരം, അശ്വതി, തൃക്കേട്ട എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. രേവതി, വിശാഖം, ചിത്തിര, മകം, പൂരം, അശ്വതി, തൃക്കേട്ട ഇത്രയും നാളുകാരുടെ ജീവിതത്തിൽ നാളത്തെ ദിവസം നല്ല അനുഭവങ്ങൾ വന്നു ചേരുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുള്ളത് കാർത്തിക, രോഹിണി, മകയിരം, അനിഴം, ചോതി, അത്തം എന്നീ നാളുകാരുടെ ജീവിതത്തിലാണെന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. അപ്പോൾ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരുവാൻ സാധ്യതയുള്ള, പൂർണ്ണമായിട്ടും വന്നു ചേരുമെന്നല്ല, സാധ്യതയുള്ള ഒരു മുന്നറിയിപ്പായിട്ട് പറഞ്ഞിരുന്ന കാര്യമാണ്. സാധ്യതയുള്ള നക്ഷത്രങ്ങൾ കാർത്തിക, രോഹിണി, മകയിരം, അനിഴം, ചോതി, അത്തം എന്നീ ജാതകർക്ക്, എന്നീ നക്ഷത്രങ്ങളിൽ ജനിച്ചവർക്ക് നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ ഇടയുണ്ട്. സൂക്ഷിക്കണം. വളരെ ശ്രദ്ധയോടുകൂടി വേണം നാളത്തെ ഓരോ ദിവസവും എല്ലാ കാര്യങ്ങളും ഏർപ്പെടുവാൻ എന്നാണ് ജ്യോതിഷം പറയുന്നത്. മുന്നറിയിപ്പായിട്ട് പറഞ്ഞിരുന്ന കാര്യമാണ്. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട എന്നുള്ള ആ ഒരു ചിന്താഗതിയിൽ പറഞ്ഞിരുന്നതാണ്. അപ്പോൾ നാളത്തെ ദിവസം പ്രതികൂലമായ അനുഭവങ്ങൾ ഈ നാളുകാരെ തേടി വരാനിടയുണ്ട്, സൂക്ഷിക്കണം. ബാക്കിയുള്ള നാളുകാരെ സംബന്ധിച്ച് സുഖദുഃഖ സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക എന്നുള്ളതും അറിഞ്ഞുകൊള്ളുക. ഇനി നാളെ വ്യാഴാഴ്ച ദിവസമാണ്, ശുഭദിനമാണ്. നാളെ പകൽ സമയത്ത് ഒരുപാട് ശുഭകാര്യങ്ങളൊക്കെ ചെയ്യാൻ എല്ലാവർക്കും കാണും. അപ്പോൾ ഈ പറയുന്ന ശുഭസമയങ്ങളൊക്കെ നോക്കി പ്രിയപ്പെട്ടവർ ശുഭകാര്യങ്ങളൊക്കെ ചെയ്യുക. വ്യാഴാഴ്ച ദിവസം രാവിലെ 6:18 മുതൽ 9:18 വരെ ശുഭസമയമാണ്. പിന്നീട് 10:48 മുതൽ 1:48 വരെ ശുഭസമയമാണ്. അപ്പോൾ ഈ സമയം നോക്കി നാളത്തെ ദിവസം പ്രിയപ്പെട്ടവരുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക എന്നാണ് ജ്യോതിഷം പറയുന്നത്. രാവിലെ 6:18 മുതൽ 9:18 വരെ ശുഭസമയമാണ്. അത് കഴിഞ്ഞാൽ പിന്നെ 10:48 മുതൽ ഉച്ച കഴിഞ്ഞ് 1:48 വരെയും ശുഭസമയമാണ്. 1:48 കഴിഞ്ഞാൽ പിന്നെ രാഹു ആരംഭിക്കുകയാണ്. അപ്പോൾ ഈ സമയത്തൊക്കെ പ്രധാനപ്പെട്ടതായ കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കുക, ജീവിത വിജയം നേടുക. അതിനുവേണ്ടിയാണ് ജ്യോതിഷം ശുഭസമയം പറഞ്ഞു തരുന്നത്. ഇനി നമുക്ക് സംഖ്യാശാസ്ത്രം ചിന്തിക്കാം. സംഖ്യാശാസ്ത്രം പറയുന്നത് ഇംഗ്ലീഷ് മാസ തീയതി വെച്ചാണ്. നാളത്തെ തീയതി 15 ആണ്. ഒറ്റ സംഖ്യ ആക്കുമ്പോൾ 6 വരും. ഏതൊരു മാസത്തെയും 6, 15, 24 എന്നീ തീയതികളിൽ ജനിച്ചവരുടെ ജന്മസംഖ്യ അല്ലെങ്കിൽ ഇവരുടെ തീയതി ഒറ്റസംഖ്യ ആക്കുമ്പോൾ 6 വരും. അപ്രകാരമുള്ളവർക്ക് നാളത്തെ ദിവസം അനുകൂലമായ ഫലങ്ങൾ വന്നു ചേരുമെന്നാണ് സംഖ്യാജ്യോതിഷം പറയുന്നത്. അപ്പോൾ പേരിൽ ഇംഗ്ലീഷ് അക്ഷരമാലയിലെ U, V, W എന്നീ അക്ഷരങ്ങളുള്ളവർക്ക് നാളത്തെ ദിവസം വളരെ അനുകൂലമാണ്. അപ്രകാരമുള്ളവർ നാളത്തെ ദിവസം കടും നീല, പച്ച, ചുവപ്പ് എന്നീ നിറങ്ങളുള്ള വസ്ത്രങ്ങൾ ധരിച്ചാൽ അവരുടെ ജീവിതത്തിലെ അനുഭവങ്ങളൊക്കെ നല്ല അനുഭവങ്ങളായി മാറും, അല്ലെങ്കിൽ ഉത്തമമായ ഫലങ്ങളാണ് അവരെ തേടി നാളത്തെ ദിവസം വരിക എന്നുള്ളതാണ് സംഖ്യാജ്യോതിഷം പറയുന്ന കാര്യം. അപ്പോൾ സംഖ്യാജ്യോതിഷത്തിൽ വിശ്വസിക്കുന്നവർ ഇപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനലിലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. ജ്യോതിഷപരമായിട്ടുള്ള കാര്യങ്ങളാണ് നിത്യം ഈ വീഡിയോയിൽ കൂടി പ്രിയപ്പെട്ടവരുമായിട്ട് പങ്കുവയ്ക്കുന്നത്. തീർച്ചയായിട്ടും നിങ്ങൾക്ക് ജീവിത പുരോഗതി ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു കാര്യമാണ് ഞാൻ വളരെ വ്യക്തമായും സ്പഷ്ടമായും പ്രിയപ്പെട്ടവർക്കായിട്ട് പറഞ്ഞു തരുന്നത് എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഓർപ്പിക്കുന്നു. അതുകൊണ്ട് ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന പ്രിയപ്പെട്ടവർ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. തുടർച്ചയായിട്ട് എല്ലാ ദിവസവും വീഡിയോ കാണുവാൻ ശ്രമിക്കുക. അതുപോലെ എല്ലാ പ്രിയപ്പെട്ടവർക്കും സ്വാതന്ത്ര്യ ദിനാശംസകൾ ഈ കൂടെ നേരുകയാണ്. എല്ലാ പ്രിയപ്പെട്ടവർക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ സ്വാതന്ത്ര്യ ദിനാശംസകൾ എന്നുള്ള കാര്യം കൂടി ഈ സമയത്ത് ഓർപ്പിക്കുകയാണ്. ഇനി നമ്മൾ ഈ അധ്യായത്തിൽ ചെയ്യുന്ന വിഷയം അല്ലെങ്കിൽ ചിന്തിക്കുന്ന വിഷയം നക്ഷത്രഫലത്തെക്കുറിച്ചുള്ളതാണ്. നക്ഷത്രഫലം നമുക്ക് ശ്രദ്ധിക്കാം. നക്ഷത്രഫലം മേടക്കൂറ്. മേടക്കൂർപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് വ്യാഴൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ദിവസമാണ്. വ്യാഴൻ രണ്ടാം ഭാവത്തിൽ നിൽക്കുന്ന ഒരു നല്ല അനുഭവത്തെ കൊടുക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം മേടക്കൂർപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ എന്നീ നാളുകാരെ സംബന്ധിച്ച് വ്യാഴമെന്ന് പറയുന്ന ഗ്രഹത്തിൻ്റെ ദിവസമാണ് നാളത്തെ ദിവസം. വ്യാഴാഴ്ച ദിവസം വ്യാഴമെന്ന ഗ്രഹത്തിന് ആധിപത്യമുള്ള ദിവസമാണ്. ആ ഗ്രഹത്തിന് ശക്തിയുള്ള ദിവസമാണ്. കൂടുതൽ സ്വാധീനം ചെലുത്തുന്ന ദിവസമാണ്. ചന്ദ്രനേക്കാൾ കൂടുതൽ ഓരോ ജാതകരുടെയും ജീവിതത്തിൽ പ്രവർത്തിക്കുന്ന ഗ്രഹമാണ് വ്യാഴം. ആ വ്യാഴം നാളത്തെ ദിവസം മേടക്കുൾപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അപ്പോൾ രണ്ടാം ഭാവത്തിൽ വ്യാഴം നിന്നാൽ ഈ നാളുകാരെ സംബന്ധിച്ച് അവർക്ക് നേട്ടങ്ങൾ തന്നെ വന്നു ചേരുന്നൊരു ദിവസമാണ്. ജോലിയിൽ ഇരിക്കുന്നവർക്ക് അവിടെ അവർക്ക് ജോലിയിൽ പ്രമോഷനോ അധികാരശക്തിയുള്ള ജോലിയോ അല്ലെങ്കിൽ പ്രത്യേക ചുമതലകളോ അധിക ചുമതലകളോ, അപ്പോൾ അങ്ങനെ ഉള്ള അനുഭവങ്ങളൊക്കെ നാളത്തെ ദിവസം വന്നു ചേരുന്നതാണ്. അത് മുഖേന ധനനേട്ടം അവർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. അതുപോലെ തന്നെ ഈ കലാ സാഹിത്യ മേഖലകളിലൊക്കെ പ്രവർത്തിക്കുന്നവർക്ക് നാളത്തെ ദിവസം, അതായത് പ്രത്യേകിച്ച് ഈ പബ്ലിഷിംഗ് മേഖലയിൽ, അതായത് സാഹിത്യം, രചന, അല്ലെങ്കിൽ ബുക്കുകളൊക്കെ ഗ്രന്ഥകാരന്മാർ, അപ്പോൾ അങ്ങനെയുള്ള ബുക്കുകളൊക്കെ പബ്ലിഷ് ചെയ്യുന്നവർ അവർക്കൊക്കെ നാളത്തെ ദിവസം വളരെ അനുകൂലമായൊരു ദിവസമാണെന്നും ജ്യോതിഷം പറയുന്നുണ്ട്. അപ്പോൾ മേടക്കുറിൽപ്പെട്ട അശ്വതി, ഭരണി, കാർത്തിക കാൽ നാളുകാരെ സംബന്ധിച്ച് പൊതുവെ അനുകൂലമായൊരു ദിവസമാണ്. എങ്കിലും ഇപ്പറഞ്ഞ മേഖലകളിലൊക്കെ ഉള്ളവർക്ക്, അതായത് സ്ഥിര ജോലിയിൽ അധികാരമുള്ള ജോലി അവർക്ക് ലഭിക്കുവാൻ അല്ലെങ്കിൽ ജോലിയിൽ അധികാരം വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണ്. പ്രൊമോഷന് സാധ്യതയുള്ള ദിവസമാണ്. അപ്പോൾ അങ്ങനെ ധനനേട്ടം പ്രതീക്ഷിക്കാവുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം.
അപ്പോൾ എന്തുകൊണ്ടും അനുകൂലമായൊരു ദിവസമാണെന്നുള്ളത് അറിഞ്ഞിരിക്കുക. എന്നാൽ ചിലരെ സംബന്ധിച്ച് നാളെ ദിവസം വന്നു ചേരുന്ന ധനം വൈസന്ധ്യ ആകുമ്പോഴൊക്കെ ചിലവഴിഞ്ഞു പോകാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കണം. അവർക്ക് മാനസികവും ശാരീരികവുമായ സ്ഥിതി ഏറെക്കുറെ അനുകൂലമായ ദിവസമാണ്. ഭാഗ്യാനുഭവങ്ങളും അവരെ തേടി വരാൻ സാധ്യതയുള്ള ദിവസമാണ് നാളത്തെ ദിവസം എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനി ഇടവക്കൂറാണ്. ഇടവക്കൂറിൽപ്പെട്ട കാർത്തിക മുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. നാളത്തെ ദിവസം വ്യാഴാഴ്ച ദിവസം വ്യാഴം എന്ന ഗ്രഹത്തിൻ്റെ സ്വാധീനമുള്ള ദിവസം. ചന്ദ്രൻ ഇവരെ സംബന്ധിച്ചിടത്തോളം അഷ്ടമത്തിലുമാണ് നിൽക്കുന്നത്. അപ്പോൾ ഈ ഇടവക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവർക്ക് ചന്ദ്രൻ കഷ്ടത്തെ കൊടുക്കുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം ധനുരാശിയിൽ നിൽക്കുമ്പോൾ ചന്ദ്രന് ഏറെക്കുറെ നല്ല ബലമുള്ളൊരു സ്ഥിതിയിലേക്ക് ചന്ദ്രൻ വരുന്നു. അപ്പോൾ അഷ്ടമത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം കഷ്ടതകളും പ്രയാസങ്ങളും ഒക്കെ അവർക്ക് വന്നു ചേരുവാൻ സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷേങ്കിൽ നാളത്തെ ദിവസം അവരെ സംബന്ധിച്ച് അവരുടെ അഷ്ടമത്തിൻ്റെ അധിപൻ അവരുടെ ജന്മഭാവത്തിൽ നിൽക്കുന്നൊരു ദിവസവും കൂടിയാണ്. അപ്പോൾ വളരെ പ്രതികൂലമായ അനുഭവങ്ങളൊക്കെയാണ് അവരെ തേടി വരിക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ പ്രതിസന്ധികളിൽ കൂടിയായിരിക്കും നാളത്തെ ദിവസം ഇടവക്കുറിൽപ്പെട്ട കാർത്തികമുക്കാൽ രോഹിണി മകരൻ 2 പാദം നാളുകാർ കടന്നുപോകുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മിഥുനക്കൂറാണ്. മിഥുനക്കൂറിൽപ്പെട്ട മകരൻ 2 പാദം തിരുവാതിര പുണർത്തം മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരെ സംബന്ധിച്ച് അവരുടെ തൊഴിൽ ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം വ്യാഴം 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രനാകട്ടെ 7-ാം ഭാവത്തിൽ നിൽക്കുന്നു. 7-ാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ഈ 12-ാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴത്തിൻ്റെ ദോഷത്തെ ഏറെക്കുറെയൊക്കെ ഇല്ലാതാക്കി കൊടുക്കും. അപ്പോൾ അങ്ങനെയാണ് ജ്യോതിഷം പറയുന്നത്. അപ്പോൾ 7-ാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ ദാമ്പത്യ ജീവിതത്തെ പരിപോഷിപ്പിക്കും, ദാമ്പത്യ ജീവിത സുഖത്തെ കൊടുക്കും, കുടുംബസുഖവും ധനപരമായ നേട്ടവും തൊഴിൽപരമായ നേട്ടവും ഒക്കെ ഏറെക്കുറെ കൊടുക്കും. അപ്പോൾ എന്തെല്ലാം വിധത്തിലുള്ള പ്രതിസന്ധികൾ അവരുടെ ജീവിതത്തിൽ ഉണ്ടെങ്കിൽ പോലും അതൊന്നും അവരെ കാര്യമായി സ്വാധീനിക്കാൻ പറ്റാത്ത വിധത്തിൽ ചന്ദ്രൻ അത് കൈകാര്യം ചെയ്യും. ചന്ദ്രൻ അങ്ങനെ ഇവർക്ക് ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ കൊടുത്ത് നല്ല ആരോഗ്യം കൊടുത്തു മനസ്സിന് ധൈര്യമൊക്കെ കൊടുത്ത് ഈ നാളുകാരെ നടത്തുന്ന ഒരു ദിവസമായിരിക്കും എന്നുള്ളതും അറിഞ്ഞിരിക്കുക. ഇനിയും കർക്കിടകക്കൂറാണ്. കർക്കിടകക്കൂറിൽപ്പെട്ട പുണർതം കാല് പൂയമായില്ലെന്ന നാളുകാരെ സംബന്ധിച്ച് നാളെ അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ 6-ാം ഭാവത്തിൽ നിൽക്കുന്നു. 6-ാം ഭാവത്തിൻ്റെ അധിപനായ വ്യാഴം 11-ാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ നാളത്തെ ദിവസം ഇവരെ സംബന്ധിച്ച് നോക്കുമ്പോൾ ഒരു ഗ്രഹം ചന്ദ്രൻ ഇപ്പോൾ ശുക്ലപക്ഷ ചന്ദ്രനാണ്, അതായത് വെളുത്ത പക്ഷത്തിലെ ചന്ദ്രനാണ്, ബലമുള്ള ചന്ദ്രനാണ്. ആ ചന്ദ്രൻ ധനുരാശിയിൽ നിന്നാൽ നേട്ടങ്ങളെയാണ് കൊടുക്കുന്നതെന്നാണ് ജ്യോതിഷം പറയുന്നത്. പക്ഷെങ്കിൽ ചന്ദ്രൻ നിൽക്കുന്ന ഭാവം വെച്ച് നോക്കുമ്പോൾ 6-ാം ഭാവമാണ്. രോഗം, ശത്രുത, കടം. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികളുടെ ഒരു ഭാവത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. അപ്പോൾ ഈ ചന്ദ്രൻ ഈ നാളുകാർക്ക് ദോഷം ചെയ്യുമോ അതോ ഗുണം ചെയ്യുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇങ്ങനെ ബലമുള്ളൊരു ചന്ദ്രൻ 6-ാം ഭാവത്തിൽ നിന്നാൽ യാതൊരു കാരണവശാലും ദോഷം ചെയ്യുകയില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. ചന്ദ്രൻ്റെ ക്ഷേത്രം, ചന്ദ്രൻ നിൽക്കുന്ന സ്ഥാനം ധനുരാശി ആയതുകൊണ്ട് അങ്ങനെ ദോഷമൊന്നും ചെയ്യുകയില്ലെന്നാണ് പറയുന്നത്.
പക്ഷേങ്കിൽ ഇവരുടെ 11-ാം ഭാവത്തിൽ ഈ വ്യാഴം നിൽക്കുന്നു. 6-ാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം 11-ാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഇവർക്ക് നേട്ടങ്ങൾ തന്നെയായിരിക്കും നാളത്തെ ദിവസം വന്നു ചേരുക. അപ്പോൾ ധനപരമായ നേട്ടം അവർക്കുണ്ടാകും, ബുദ്ധിപരമായ വിജയം ഉണ്ടാകും. ശാസ്ത്ര മേഖലയിൽ പ്രവർത്തിക്കുന്നവർ അവരൊക്കെ അവരുടെ കഴിവുകളിൽ ശോഭിക്കുന്ന ദിവസമാണ്. കൃഷി കാര്യങ്ങളിൽ ഏർപ്പെട്ടിരിക്കുന്നവർക്ക് വരുമാനം ഉണ്ടാകുന്ന ദിവസമാണ്. അതുപോലെ തന്നെ തൻ്റെ ധനം അല്ലെങ്കിൽ ഈ പറഞ്ഞ നാളുകാർക്കൊക്കെ വന്നു ചേരുന്ന ധനം ബന്ധുമിത്രാദികളുടെ ഗുണത്തിന് വേണ്ടി ചെലവഴിക്കുന്നൊരു ദിവസമാണ്. അവരെ അനേക വിധത്തിൽ സഹായിക്കുന്നൊരു ദിവസമാണ്. അവർക്ക് അനേക വിധത്തിലുള്ള ധനലാഭം ഉണ്ടാകുകയും ചെയ്യുന്ന ദിവസമാണ്. അപ്പോൾ നാളത്തെ ദിവസം കർക്കിടകക്കുറുകാരെ സംബന്ധിച്ച് എല്ലാം കൊണ്ടും അനുകൂലമായൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി ചിങ്ങക്കൂറിൽപ്പെട്ട മകം പൂരം ഉത്തരം കാൽ നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ പത്താം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. വ്യാഴം നിൽക്കുന്നത് 4-ാം ഭാവത്തിൻ്റെ അധിപനുമായിട്ട് ചേർന്നാണ്. അവർക്ക് രാജയോഗ സമയമാണ്. അതായത് ചിങ്ങക്കൂറിൽപ്പെട്ടവർക്കിപ്പോൾ രാജയോഗ സമയമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അവരുടെ 4-ാം ഭാവാധിപനും 5-ാം ഭാവാധിപനും 10-ാം ഭാവത്തിൽ നിൽക്കുന്നു. രണ്ടുപേരും ഒരുമിച്ച് 10-ാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ കേന്ദ്രഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ചിങ്ങക്കൂറുകാരെ സംബന്ധിച്ച് രാജയോഗ തുല്യമായ അനുഭവങ്ങളാണ് വന്നു ചേരുക എന്നുള്ളത്. നാളത്തെ ദിവസം അവർക്ക് രാജയോഗ തുല്യമായ അനുഭവങ്ങളാണ് വന്നു ചേരുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ അവർക്കിനി ഓരോ അവസ്ഥയെക്കുറിച്ച് പറയേണ്ട ആവശ്യമില്ല. എല്ലാ കാര്യങ്ങളിലും അവർക്ക് നേട്ടം തന്നെയാണ് നാളത്തെ ദിവസം വന്നു ചേരുക. എന്നാൽ ചിലരുടെയൊക്കെ ജീവിതത്തിൽ ദാമ്പത്യ ജീവിത പ്രശ്നങ്ങളോ അല്ലെങ്കിൽ രോഗത്താലോ ധനപരമായുള്ള വിഷയത്താലോ കടബാധകളാലോ ശത്രുതയാലോ ഒക്കെ ചെറിയ പ്രശ്നങ്ങളൊക്കെ ഉണ്ടെങ്കിലും അത് കാര്യമായിട്ടൊന്നും അവരെ സ്വാധീനിക്കുന്ന ഒരു ദിവസമല്ല നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞിരിക്കുക. ഇനി കന്നിക്കൂറാണ്. കന്നിക്കൂറിൽപ്പെട്ട ഉത്തരമുക്കാൽ അത്തം ചിത്ര 2 പാദം നാളുകാരെ സംബന്ധിച്ച് അവരുടെ 9-ാം ഭാവത്തിൽ വ്യാഴം നിൽക്കുന്നു. ചന്ദ്രൻ അവർക്ക് 4-ാം ഭാവത്തിൽ നിൽക്കുന്നു. ചന്ദ്രൻ 4-ാം ഭാവത്തിൽ നിൽക്കുന്ന ചന്ദ്രൻ മാതൃഗുണം, സ്വസ്ഥത, സമാധാനം, അതുപോലെ തന്നെ വീട്, വസ്തു, വാഹനം എന്നിവ സംബന്ധിച്ചുള്ള നേട്ടങ്ങൾ, അങ്ങനെ നല്ല അനുഭവങ്ങൾ കൊടുക്കുന്ന ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പ്രത്യേകിച്ച് മാതാവിൻ്റെ ഭാഗത്തു നിന്നുള്ള പൂർണ്ണ സപ്പോർട്ട്, പിന്തുണ, മാതൃഗുണം ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ഇവർക്ക് നാളത്തെ ദിവസം 4-ാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം വ്യാഴം ഇവർക്ക് ഭാഗ്യഭാവത്തിൽ നിൽക്കുന്നു. ഭാഗ്യകരമായ അനുഭവങ്ങളൊക്കെ ഇവർക്ക് വന്നു ചേരാൻ സാധ്യതയുള്ള ദിവസമാണ്. മനസ്സിന് സുഖവും സന്തോഷവും ഒക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ധനപരമായ വിഷയങ്ങളിൽ ഒരു ആശ്വാസം ലഭിക്കുന്നൊരു സമയം കൂടിയാണിപ്പോൾ. ഏതെങ്കിലും ധനപരമായ വിഷയത്തിൽ പ്രതിസന്ധിയിൽ അകപ്പെട്ടിരിക്കുന്നവർക്ക് ആശ്വാസം ലഭിക്കുന്നൊരു ദിവസവും കൂടിയാണ് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞുകൊള്ളുക. പക്ഷേങ്കിൽ ആ സ്വസ്ഥതയും സമാധാനവും പൂർണ്ണമായിട്ടും നിലനിൽക്കത്തില്ല. കാരണം ഇവരുടെ അഷ്ടമത്തിൻ്റെ അധിപൻ വ്യാഴവുമായിട്ട് ചേർന്ന് നിൽക്കുന്നതുകൊണ്ട് നാളെ ഒരു ദിവസം മാത്രമായിരിക്കും ഇങ്ങനെയുള്ള ഒരു ആശ്വാസകരമായ അനുഭവങ്ങൾ വന്നു ചേരുക എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പിന്നീടുള്ള ദിവസങ്ങളിലൊക്കെ അത് പ്രതികൂലമായി ബാധിക്കുവാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക.
ഇനിയും തുലാക്കൂറാണ്. തുലാക്കൂറിൽപ്പെട്ട ചിത്ര 2 പാദം ചോതി വിശാഖ മുക്കാൽ നാളുകാരെ സംബന്ധിച്ചവരുടെ മൂന്നാം ഭാവത്തിൻ്റെ സഹോദരഭാവത്തിൻ്റെ അധിപനായ വ്യാഴം അഷ്ടമത്തിൽ നിൽക്കുന്നു. അഷ്ടമത്തിൽ ഏത് ഗ്രഹം നിന്നാലും കഷ്ടത്തെ കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. നാളെ പ്രത്യേകിച്ച് വ്യാഴത്തിൻ്റെ ദിവസമാണ്, വ്യാഴാഴ്ച ദിവസമാണ്. തീർച്ചയായിട്ടും കഷ്ടത്തെ കൊടുക്കും. കഷ്ടതകളും പ്രയാസങ്ങളും പ്രതികൂലങ്ങളും ഒക്കെ അവരുടെ ജീവിതത്തിൽ കടന്നു വരും. സുഹൃത്തുക്കൾ, സഹോദരങ്ങൾ മുതലായവരുടെ ചതിവ് പറ്റാൻ സാധ്യതയുള്ളൊരു ദിവസമാണ്. അപ്രകാരമുള്ള പ്രതിസന്ധിയിൽ കൂടിയൊക്കെ കടന്നു പോകുന്നൊരു ദിവസമാണ്. പക്ഷേ ഇവിടെ ഇവർക്ക് ആശ്വാസമായി ഇവർക്ക് അല്ലെങ്കിൽ ഇവരെ സംരക്ഷിക്കുവാൻ വേണ്ടി ചന്ദ്രൻ, ഇവരുടെ തൊഴിൽ ഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ മൂന്നാം ഭാവത്തിൽ ധനുരാശിയിൽ നിൽക്കുന്നത് കൊണ്ട് ഏറെക്കുറെ തട്ടുകേടുകളൊന്നും വന്നു പറ്റാതെ, ആ പ്രതിസന്ധിയിലൊക്കെ അകപ്പെടാതെ ചന്ദ്രൻ ഇവരെ കരകയറ്റി വിടും, അല്ലെങ്കിൽ ഇവരെ കൈപിടിച്ച് നടത്തുന്ന ഒരു ദിവസമായിരിക്കും നാളത്തെ ദിവസം. അപ്പോൾ പ്രതികൂലങ്ങളിൽ കൂടുതലായിട്ടൊന്നും അകപ്പെടാൻ സാധ്യതയില്ല എന്നുള്ള കാര്യമാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. പ്രത്യേകിച്ച് മാതാവ് മുഖേനയുള്ള സഹായ സഹകരണങ്ങൾ അവർക്ക് ലഭിക്കുന്നൊരു ദിവസമാണ്. മാതൃഗുണം അവർക്ക് അനുഭവത്തിൽ വന്നു ചേരുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ തീർച്ചയായിട്ടും കഷ്ടതകളും പ്രയാസങ്ങളും പ്രതിസന്ധികളും വരാനാണ് സാധ്യത. വന്നാൽ പോലും അവരെ ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നത് കൊണ്ട് അവർക്കൊരു രക്ഷയ്ക്കായി, ഒരു സഹായത്തിനായി ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം പ്രവർത്തിക്കും. അങ്ങനെ അവരുടെ ജീവിത പ്രതിസന്ധിയിൽ ഒരുപക്ഷെ നാളത്തെ ദിവസം കരകയറും എന്നുള്ളതാണ്. എന്നാൽ ചിലരുടെ ജീവിതത്തിൽ ശരിക്കും കഷ്ടതകളും പ്രയാസങ്ങളും വന്നു ചേരുവാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനി വൃശ്ചികക്കൂറാണ്. വൃശ്ചികക്കൂറിൽപ്പെട്ട വിശാഖകാല അനുരം കേട്ട നാളുകാരെ സംബന്ധിച്ച് അവരുടെ ഏഴാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്ന. വ്യാഴം അവരുടെ രണ്ടാം ഭാവത്തിൻ്റെ ധനഭാവത്തിൻ്റെ കുടുംബഭാവത്തിൻ്റെ അധിപനായ വ്യാഴം ഏഴാം ഭാവത്തിൽ കേന്ദ്രഭാവത്തിൽ നിൽക്കുമ്പോൾ നാളത്തെ ദിവസം അവർക്ക് അനുകൂലമായ ഫലങ്ങളാണ് വന്നു ചേരേണ്ടത്. അപ്പോൾ അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനുമായിട്ട് ചേർന്ന് നിൽക്കൊണ്ട് നാളെ സൗഭാഗ്യകരമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരേണ്ട ഒരു ദിവസമാണ്. സൗഭാഗ്യകരമായ അനുഭവങ്ങൾ, നല്ല സന്തതികൾ, അതുപോലെ തന്നെ ധനധാന്യ ലാഭം, നല്ല സൗന്ദര്യം, ബുദ്ധിശക്തി, നല്ല ആരോഗ്യം, അങ്ങനെ എല്ലാം കൊണ്ടും നേട്ടങ്ങൾ തന്നെ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ് വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം എന്നുള്ളത് അറിഞ്ഞുകൊള്ളുക. പ്രത്യേകിച്ച് മാതാവ് മുഖേന ധനം വന്നു ചേരുന്ന ഒരു ദിവസമായിരിക്കും. അപ്പോൾ അങ്ങനെ നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന വൃശ്ചികക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം നേട്ടങ്ങൾ പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. ദാമ്പത്യ ജീവിത വിജയം, അങ്ങനെ എല്ലാ കാര്യങ്ങളിലും പ്രതീക്ഷിക്കാവുന്ന ഒരു ദിവസമാണ്. എന്നാൽ വീട്, വസ്തു, വാഹനം, ഭൂമി എന്നിവ സംബന്ധിച്ചുള്ള ചില തിക്താനുഭവങ്ങൾ വന്നു ചേരാനും സാധ്യതയുണ്ട് എന്നുള്ള കാര്യം കൂടി അറിഞ്ഞിരിക്കുക. ഇനി ധനുക്കൂറാണ്. ധനുക്കൂറിൽപ്പെട്ട മൂലം പുരാട ഉത്രാടം കാൽ നാളുകാരെ സംബന്ധിച്ച് അവരുടെ ജന്മഭാവത്തിൻ്റെ അധിപനായ വ്യാഴം ആറാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ആറാം ഭാവത്തിൽ ശുഭഗ്രഹം നിന്നാൽ നേട്ടം എന്താണ്? ശുഭഗ്രഹം നിന്നാൽ പെട്ടെന്ന് നേട്ടമൊന്നുമില്ല, അല്ലെങ്കിൽ പ്രത്യേകിച്ച് നേട്ടമൊന്നുമില്ല. പെട്ടെന്നൊരു നേട്ടം ഉണ്ടാകത്തുമില്ല, പ്രത്യേകിച്ച് നേട്ടമൊന്നും വന്നു ചേരുകയുമില്ല. കാരണം ആറാം ഭാവം എന്ന് പറഞ്ഞാൽ രോഗത്തിൻ്റെ ഭാവം, അല്ലെങ്കിൽ ശത്രുതയുടെ ഭാവം, കടബാധകളാലുള്ള ഭാവം. ഈ ഭാവത്തിൽ ഒരു ശുഭഗ്രഹം വന്നു നിന്നാൽ അപ്പോൾ അവിടെ ഈ കടബാധകളും ശത്രുതകളും എല്ലാം ഇല്ലാതാകുമോ? ഇല്ല. പക്ഷെങ്കിൽ അതിനൊരു കുറവ് വരും. ഒരു പാപഗ്രഹം നിന്നാൽ കടബാധകളാൽ അല്ലെങ്കിൽ പ്രശ്നങ്ങളാൽ അകപ്പെട്ട് ജീവിതം താറുമാറാകും. പക്ഷേ ശുഭഗ്രഹം നിന്നാൽ അതിനൊരു പരിധി വരെ ഒരു തടയിട്ട് നിലനിർത്തും ഈ ആൾക്കാരെ. അപ്പോൾ നാളത്തെ ദിവസം മറ്റു പ്രശ്നങ്ങളാൽ, രോഗത്താൽ ഭാരപ്പെടുന്നവർക്ക് ആശ്വാസം, കടബാധകളാൽ ഭാരപ്പെടുന്നവർക്ക് ആശ്വാസം, അപ്പോൾ അങ്ങനെ ശത്രുതകളാൽ ഭാരപ്പെടുന്നവർക്കൊരു ആശ്വാസം. അപ്പോൾ അങ്ങനെ ആശ്വാസകരമായ അനുഭവങ്ങൾ അവർക്ക് വന്നു ചേരുന്നൊരു ദിവസമാണ്. പ്രത്യേകിച്ച് ചന്ദ്രൻ ജന്മഭാവത്തിൽ നിന്നാൽ നല്ല ആരോഗ്യമൊക്കെ ഉണ്ടാകുന്നൊരു ദിവസമാണ്. നല്ല മനസ്സ്, നല്ല ശരീരം, നല്ല ചിന്താഗതി, നല്ല ആരോഗ്യം. അപ്പോൾ എന്തുകൊണ്ടും നല്ല ഒരു പവർഫുള്ളായിട്ട് നിൽക്കുന്നൊരു ദിവസമായിരിക്കും നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മകരക്കുറാണ്. മകരക്കുറിൽപ്പെട്ട ഉത്രാടം മുക്കാൽ തിരുവോണം അവിട്ടം 2 പാദം നാളുകാരെ സംബന്ധിച്ച് അഞ്ചാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം നല്ല സുഹൃത്തുക്കളെ നേടിക്കൊടുക്കുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. അതുപോലെ തന്നെ പുത്രഗുണം കൊടുക്കും, നല്ല മക്കളെ കൊണ്ടുള്ള നല്ല ആൺമക്കളെ കൊണ്ടുള്ള നല്ല അനുഭവങ്ങൾ കൊടുക്കും. പിന്നെ ഈ നാളുകാരെ സംബന്ധിച്ചിടത്തോളം സകല ശാസ്ത്രങ്ങളും അറിവ് നേടണമെന്നുള്ള ചിന്താഗതി അവർക്ക് കൊടുക്കും. അപ്പോൾ ചിലരൊക്കെ പുതിയൊരു വഴിത്തിരിവിലേക്ക് വന്ന് പുതിയ ശാസ്ത്രങ്ങളെക്കുറിച്ചൊക്കെ അറിയാനും ചിന്തിക്കാനും ഒക്കെ താല്പര്യപ്പെടും. ചിലർ അപ്പോഴത്തെ ആ ഒരു ചിന്ത മാത്രമേ കാണത്തുള്ളൂ. അതുപോലെ തന്നെ നല്ല സ്വഭാവത്തോടു കൂടി എല്ലാവരും പ്രവർത്തിക്കുകയൊക്കെ ചെയ്യുന്നൊരു ദിവസവും കൂടിയാണ് നാളത്തെ ദിവസം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ടത്. എന്നാൽ ചിലരെ സംബന്ധിച്ച് നാളത്തെ ദിവസം അവരുടെ ജീവിതത്തിൽ ദാമ്പത്യ പ്രശ്നങ്ങളോ അല്ലെങ്കിൽ മാനസികവും ശാരീരികമായ ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളോ പ്രതിസന്ധികളോ ഒക്കെ വന്നു ചേരാനും ഇടയുണ്ട്. കാരണം ഏഴാം ഭാവത്തിൻ്റെ അധിപനായ ചന്ദ്രൻ 12-ാം ഭാവത്തിൽ നിൽക്കുന്നു. 12-ാം ഭാവത്തിൻ്റെ അധിപനായ ഗ്രഹം അഞ്ചാം ഭാവത്തിൽ നിൽക്കുന്നു. അപ്പോൾ ഒരു ത്രികോണഭാവത്തിൻ്റെ അധിപൻ, ഒരു കേന്ദ്രഭാവത്തിൻ്റെ അധിപൻ, അങ്ങനെ അവർ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മാറി നിൽക്കുമ്പോൾ സമ്മിശ്രമായ അനുഭവങ്ങളൊക്കെ ആയിരിക്കും നാളത്തെ ദിവസം. ഏത് കാര്യത്തിലും സമ്മിശ്രമായ അനുഭവങ്ങളായിരിക്കും മകരക്കുറുകാരെ സംബന്ധിച്ച് വന്നു ചേരുക എന്നുള്ളത്. പ്രത്യേകിച്ച് ഒരു കാര്യത്തിൽ നേട്ടമുണ്ടാകത്തില്ല. സമ്മിശ്രമായ അനുഭവങ്ങൾ, സുഖവും ദുഃഖവും നിറഞ്ഞ അനുഭവങ്ങൾ കൂടിയായിരിക്കും മകരക്കുറുക നാളത്തെ ദിവസം കടന്നു പോകുക എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി കുംഭക്കൂറാണ്. കുംഭക്കൂറിൽപ്പെട്ട ഔട്ടിൻ 2 പാദം ചതയം പൂട്ടാതി മുക്കാൽ നാളുകാരെ സംബന്ധിച്ച് നാലാം ഭാവത്തിലാണ് വ്യാഴം നിൽക്കുന്നത്. 11-ാം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. രണ്ട് ഗ്രഹങ്ങളും നേട്ടത്തെ കൊടുക്കുന്ന ദിവസമാണ്. കുംഭക്കൂറുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം വലിയ നേട്ടങ്ങൾ വന്നു ചേരുന്നൊരു ദിവസമാണെന്നുള്ളതാണ് പ്രത്യേകത. അപ്പോൾ നാലാം ഭാവത്തിൽ നിൽക്കുന്ന വ്യാഴം പലതരത്തിൽ അവർക്ക് ധനത്തെ കൊടുക്കുന്നൊരു ദിവസമാണ്. ഭൂമി, വസ്തു, വാഹനമൊക്കെ വാങ്ങിക്കാനുള്ള സാഹചര്യങ്ങളൊക്കെ ഒപ്പിച്ചു കൊടുക്കുന്നൊരു ദിവസമാണ്. അതുപോലെ തന്നെ ശത്രുക്കളെ ഇല്ലായ്മ ചെയ്യുന്നൊരു ദിവസമാണ്. പിന്നെ അതുപോലെ തന്നെ ഇവർക്ക് മറ്റുള്ളവരുടെ ബഹുമാനവും സ്വീകാര്യതയൊക്കെ വർദ്ധിക്കുന്നൊരു ദിവസമാണ്. അപ്പോൾ അങ്ങനെ മാതൃഗുണം ഉൾപ്പെടെയുള്ള മാതാവിൻ്റെ സ്വത്തുവകകളൊക്കെ വന്നു ചേരാനുള്ള സാധ്യതകൾ ഉൾപ്പെടെയുള്ള ഒരുപാട് നേട്ടങ്ങൾ ഇവർക്ക് കൊടുക്കും. ചന്ദ്രനാകട്ടെ നല്ല ദാമ്പത്യ ജീവിതം കൊടുക്കും, തൊഴിൽപരമായുള്ള നേട്ടം കൊടുക്കും, പ്രവർത്തന മേഖലയിൽ ലാഭം കൊടുക്കും. അങ്ങനെയുള്ള എല്ലാ നേട്ടങ്ങളും മാതൃഗുണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും ചന്ദ്രൻ കൊടുക്കും. അപ്പോൾ ഇവർക്ക് നാളത്തെ ദിവസം എല്ലാം കൊണ്ടും അനുകൂലമായ ഒരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. ഇനി മീനക്കൂറ്. മീനക്കൂറിൽപ്പെട്ട പൂരുട്ടാതികാൽ ഉത്രട്ടാതി രേവതി നാളുകാരെ സംബന്ധിച്ച് നാളത്തെ ദിവസം മൂന്നാം ഭാവത്തിലാണ് ഈ വ്യാഴം നിൽക്കുന്നത്. മൂന്നാം ഭാവത്തിൽ വ്യാഴം, ഒരു ശുഭഗ്രഹമായ വ്യാഴം നിന്നുകൊണ്ട് വലിയ നേട്ടമൊന്നും വന്നു ചേരാനില്ല എന്നാണ് ജ്യോതിഷം പറയുന്നത്. എന്നാൽ അവരെ സംബന്ധിച്ച് അവരുടെ പത്താം ഭാവത്തിൽ ചന്ദ്രൻ നിൽക്കുന്നു. അവർക്ക് പല വിധത്തിലുള്ള കാര്യവിജയങ്ങൾ നാളത്തെ ദിവസം ഉണ്ടാകുന്നൊരു ദിവസമാണെന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം.
അപ്പോൾ അവർക്ക് മൂന്നിൽ നിൽക്കുന്ന വ്യാഴം അലസത, കാര്യപ്രാപ്തിക്കുറവ്, അതുപോലെ തന്നെ ജോലിയിൽ നിന്നുള്ള വരുമാനം കുറഞ്ഞ് കടം മേടിക്കാനുള്ള സാഹചര്യമൊക്കെ സൃഷ്ടിക്കുക. അപ്പോൾ ഇങ്ങനെയുള്ള പ്രതിസന്ധികളൊക്കെ കൊടുത്താൽ പക്ഷെങ്കിൽ അവരെ സഹായിക്കാൻ വേണ്ടി വ്യാഴം ചെയ്യുന്ന ദ്രോഹങ്ങളിൽ നിന്നും അല്ലെങ്കിൽ വ്യാഴം കൊടുക്കാത്ത നന്മകൾ കൊടുക്കുവാൻ വേണ്ടി ചന്ദ്രൻ എന്ന് പറയുന്ന ഗ്രഹം അവർക്ക് കേന്ദ്രഭാവത്തിൽ ബലവാനായിട്ട് നിൽക്കുന്നു. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ഏറെക്കുറെ ഒരു നേട്ടം വന്നു ചേരും. ചന്ദ്രൻ നിൽക്കുന്ന ഭാവത്തിൻ്റെ അധിപൻ മൂന്നാം ഭാവത്തിലാണ് നിൽക്കുന്നത്. അതുകൊണ്ട് വലിയ നേട്ടങ്ങളൊന്നുമല്ല, എങ്കിലും ആശ്വാസത്തിന് വക ചന്ദ്രൻ കൊടുക്കുന്നൊരു ദിവസമായിരിക്കും. വ്യാഴം ഇവർക്കൊന്നും കൊടുക്കത്തില്ല. വ്യാഴം ഈ നാളുകാരെ സംബന്ധിച്ച് മൂന്നാം ഭാവത്തിൽ നിൽക്കുന്നതുകൊണ്ട് ഈ നാളുകാർക്ക് അലസത, കാര്യപ്രാപ്തിക്കുറവ്, ജോലിയിൽ നിന്നുള്ള വരുമാനക്കുറവ്, അങ്ങനെ സാമ്പത്തികമായ ഞെരുക്കം, പ്രയാസം, പ്രതികൂല അനുഭവങ്ങളൊക്കെ കൊടുക്കും. പക്ഷെങ്കിൽ അവരെ ആ പ്രതിസന്ധിയിൽ നിന്നും കൈപിടിച്ചു ഉയർത്താൻ വേണ്ടി ചന്ദ്രൻ അവർക്ക് പത്താം ഭാവത്തിൽ നിൽക്കുന്ന ഒരു ദിവസമാണ്. അപ്പോൾ ചന്ദ്രൻ അവർക്ക് മാതൃഗുണം ഉൾപ്പെടെയുള്ള എല്ലാ കാര്യങ്ങളും അനുകൂലമാക്കി കൊടുക്കുവാനും സാധ്യതയുള്ള ദിവസമാണെന്നുള്ളതാണ് മീനക്കൂറുകാർ അറിഞ്ഞിരിക്കേണ്ടത്. അപ്പോൾ ഇപ്രകാരമുള്ള അനുഭവങ്ങൾ കൂടിയായിരിക്കും നാളത്തെ ദിവസം മീനക്കൂറുകാർ കടന്നു പോകുന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് നക്ഷത്രഫലമായി പറഞ്ഞു തരുവാനുള്ളത്. ഇനിയും നാളെ നമ്മുടെ കേരളത്തിൻ്റെ അല്ലെങ്കിൽ നമ്മുടെ രാജ്യത്തിൻ്റെ പൊതുവായ അവസ്ഥയെക്കുറിച്ചൊന്ന് ചിന്തിക്കാം. നാളെ നമ്മുടെ ഭാരതം സ്വാതന്ത്ര്യ ദിനം അല്ലെങ്കിൽ സ്വാതന്ത്ര്യ ദിനാഘോഷം നടത്തുന്നൊരു ദിവസമാണ്. സ്വാതന്ത്ര്യം കിട്ടിയതിൻ്റെ വാർഷികം ആഘോഷിക്കുന്നൊരു ദിവസമാണ് നാളത്തെ ദിവസം. അപ്പോൾ നാളത്തെ ഗ്രഹസ്ഥിതി പ്രകാരം നമ്മുടെ രാജ്യത്തിൻ്റെ അല്ലെങ്കിൽ കേരളത്തിൻ്റെ സ്ഥിതി ശാന്തമാണോ എന്നൊന്ന് ചിന്തിക്കാം. അങ്ങനെ ചിന്തിച്ചു കഴിഞ്ഞാൽ നാളത്തെ ദിവസം ചന്ദ്രൻ നിൽക്കുന്നത് ധനുക്കൂറിലാണ്. അപ്പോൾ ധനുക്കൂറിൽ നിൽക്കുന്ന ചന്ദ്രനെ വീക്ഷിക്കുന്ന ഒരേ ഒരു ഗ്രഹം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹം മാത്രമാണ്. ചൊവ്വയാണ് ഈ ചന്ദ്രനെ വീക്ഷിക്കുന്നത്. ചൊവ്വ വീക്ഷിക്കുന്നത് ചൊവ്വയുടെ അഷ്ടമത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ചൊവ്വായുടെ അഷ്ടമത്തിലാണ് ചന്ദ്രൻ നിൽക്കുന്നത്. ചന്ദ്രൻ്റെ ആറിലാണ് ചൊവ്വയും നിൽക്കുന്നത്. അപ്പോൾ ഈ രണ്ട് സ്ഥാനവും നല്ലതല്ല. അപ്പോൾ ആറാം ഭാവവും നല്ലതല്ല, എട്ടാം ഭാവവും നല്ലതല്ല. പക്ഷെങ്കിൽ ഈ ചന്ദ്രൻ കുജനാലുള്ള ചൊവ്വയാലുള്ള ദൃഷ്ടിയാലാണ് നിലനിൽക്കുന്നതും. അപ്പോൾ എന്തെങ്കിലും പ്രതികൂലമായ അനുഭവങ്ങൾ വന്നു ചേരാൻ സാധ്യതയുണ്ടോ എന്ന് ചോദിച്ചാൽ സാധ്യതയുണ്ട് എന്നുള്ളതാണ് ഇവിടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നൊരു കാര്യം. കാരണം ചൊവ്വ എന്ന് പറയുന്ന ഗ്രഹത്തിന് മാത്രമേ ഏഴിലും എട്ടിലും ദൃഷ്ടി ഉണ്ടാകുകയുള്ളൂ. മറ്റുള്ള ഗ്രഹങ്ങൾക്കെല്ലാം ഏഴിൽ ദൃഷ്ടിയുണ്ട്, പക്ഷേ ചൊവ്വായ്ക്ക് മാത്രം എട്ടാം ഭാവത്തിലേക്ക് മുക്കാൽ ദൃഷ്ടിയുണ്ട്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ഈ ചൊവ്വ അഷ്ടമത്തിൽ നിൽക്കുന്ന ഒരു ഗ്രഹത്തെ ദൃഷ്ടി ചെയ്യുമ്പോൾ ആ ഗ്രഹത്തിന് ഏതെങ്കിലും വിധത്തിലുള്ള ദോഷം സംഭവിക്കാമെന്നാണ് ജ്യോതിഷം പറയുന്നത്. ആ ഗ്രഹത്തിന് ദോഷം സംഭവിക്കുക എന്ന് പറഞ്ഞാൽ ആ ഗ്രഹം പ്രതിനിധാനം ചെയ്യുന്ന കാര്യങ്ങൾക്കാണ്. ഇപ്പം ചന്ദ്രൻ എന്തിനാണ് പ്രതിദാനം ചെയ്യുന്നത്? ചന്ദ്രൻ പ്രതിദാനം ചെയ്യുന്നത് മനുഷ്യരുടെ മനസ്സിനെയും ശരീരത്തേക്കാണ് ചന്ദ്രൻ പ്രതിദാനം ചെയ്യുന്നത്. അപ്പോൾ നാളത്തെ ദിവസം ഇതിൽ നിന്ന് മനസ്സിലാക്കേണ്ട കാര്യം, നാളത്തെ ദിവസം നമ്മുടെ സമൂഹത്തിൽ അല്ലെങ്കിൽ കേരളത്തിലോ നമ്മുടെ ഇന്ത്യയിലോ ഉള്ള എവിടെയെങ്കിലും മനുഷ്യർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള ആപത്ത് സംഭവിക്കാൻ സാധ്യതയുണ്ട് എന്നുള്ള ഒരു മുന്നറിയിപ്പാണ് ഇവിടെ കിട്ടുന്നത്. അപ്പോൾ അതായിരിക്കും നാളത്തെ ദിവസം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ വളരെ ശാന്തമായിരുന്നു. ഒരു ദിവസം പോലും പ്രശ്നങ്ങളുണ്ടായില്ല. ഞാൻ എല്ലാ ദിവസവും പറഞ്ഞ് നാളെ എല്ലാം സാധാരണ പോലെ പോകും. അതുപോലെ തന്നെ ചന്ദ്രൻ വൃശ്ചികൻ രാശിയിൽ കൂടിയാണ് കടന്നു പോകുന്നത്. ജലരാശിയിൽ കൂടി ചന്ദ്രൻ കടന്നു പോകുമ്പോൾ ആ ചന്ദ്രന് ചൊവ്വയുടെ ദൃഷ്ടിയുണ്ട്. ആ ചൊവ്വയുടെ ദൃഷ്ടി ഉള്ളതുകൊണ്ട് ഇവിടെ അതിശക്തമായ കാറ്റും മഴയും പേമാരിയൊക്കെ ഉണ്ടാകേണ്ടതാണ്. പക്ഷെങ്കിൽ ചന്ദ്രൻ നീചഭംഗ രാജയോഗം ചെയ്യുന്നത് കൊണ്ട് ചെറിയ കർക്കിടക മാസമല്ലേ, ചെറിയ രീതിയിലുള്ള മഴയൊക്കെ ഉണ്ടാകും, സാധാരണ രീതിയിൽ അങ്ങ് പോകും. കർക്കിടക മാസത്തിൽ മഴ പെയ്യുമെന്ന് പറഞ്ഞാൽ പറ്റുമോ? അപ്പോൾ അങ്ങനെയുള്ള അനുഭവത്തിൽ കൂടി പോകുമെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെയുള്ള അനുഭവത്തിൽ കൂടിയാണ് പോകുന്നത്. എന്നാൽ നാളെ അതിന് മാറ്റം വരുന്നത് എങ്ങനെയാണെന്ന് വെച്ചാൽ ചന്ദ്രൻ ഈ വൃശ്ചികൻ രാശി വിട്ട് ധനു രാശിയിലേക്ക് കയറുമ്പോൾ കുജൻ്റെ ദൃഷ്ടി വരുന്നു. കുജൻ്റെ അഷ്ടമത്തിലേക്കാണ് ദൃഷ്ടി വരുന്നത്. എട്ടാം ഭാവത്തിലേക്ക് ദൃഷ്ടിയുള്ള ഗ്രഹം കുജൻ മാത്രമാണ്. അപ്പോൾ അഷ്ടമത്തിൽ നിൽക്കുന്ന ചന്ദ്രനെ ദൃഷ്ടി ചെയ്യുന്നത് മൂലം മനുഷ്യർക്ക് ഏതെങ്കിലും വിധത്തിലുള്ള രോഗദുഃഖ ദുരിത പ്രയാസങ്ങൾ വന്നു ചേരാൻ, ആപത്തുകൾ അനർത്ഥങ്ങളൊക്കെ വന്നു ചേരാൻ സാധ്യതയുണ്ട്. വന്നു ചേരുമെന്നല്ല, സാധ്യതയുണ്ട് എന്നുള്ളതാണ് എനിക്ക് പറയാനുള്ളത്. അപ്പോൾ അതൊക്കെ നാളെ സംഭവിച്ചെങ്കിൽ നമുക്ക് നേരിട്ട് കാണാം എന്നുള്ളതാണ് അറിഞ്ഞിരിക്കേണ്ട കാര്യം. അപ്പോൾ എല്ലാവരും സൂക്ഷിക്കുക, ശ്രദ്ധിക്കുക എന്നുള്ളതാണ് എനിക്ക് പറഞ്ഞു തരുവാനുള്ളത്. അപ്പോൾ ഈ വീഡിയോ കാണുന്ന എല്ലാ പ്രിയപ്പെട്ടവരെയും മഹാദേവനെ അനുഗ്രഹിക്കട്ടെ, മഹാദേവൻ സംരക്ഷിക്കട്ടെ, മഹാദേവൻ തുണയായിരിക്കട്ടെ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നന്ദി നമസ്കാരം പറഞ്ഞു നിർത്തുന്നു. Master mind of knowledge.